Hello friends, welcome back to ABF Vlogs. അപ്പോൾ ഇന്നത്തെ നമുക്കൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ വീട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു ഹോം ടൂർ ആണെന്ന്. അല്ല ഗൈസ്, പറ്റിച്ചു. ഇത് ഒരു unboxing വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കസിൻ്റെ വീടിൻ്റെ ഒരു ഹൗസ് വാമിംഗ് ആയിരുന്നു. അപ്പോൾ അതിന് നമുക്ക് കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം ഒന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കറക്റ്റായിട്ടൊരു unboxing വീഡിയോ ആയിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗിഫ്റ്റെല്ലാം കൂടെ എടുത്തപ്പോഴത്തേനും എവിടെ നിന്നാണെന്നറിയില്ല, എല്ലാവരും കൂടെ കൂടി വന്ന് എന്താ പറയുക, എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എന്താണ് ഗിഫ്റ്റ് പൊട്ടിക്കാൻ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ കുട്ടികളും വലിയ ആൾക്കാരും എല്ലാവരും ഒരേപോലെ നിന്ന് ചറ പറ ചറ പറ എന്നായിരുന്നു ഗിഫ്റ്റ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതൊന്നും നോക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീടിൻ്റെ ഒരു മൊത്തം ലുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം, എന്താ പറയുക, നമ്മൾ ലൈഫിൽ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സന്തോഷം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഇത് ആ ബ്ലൂ ചുരിദാറിട്ട് ഇരിക്കുന്നതാണ് ഉണ്ണിമോൾ. അപ്പോൾ അവളുടെ വീടായിരുന്നു നമ്മൾ ഹൗസ് വാമിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്, കോതമംഗലത്താണ്. കുറേ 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 നാളത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് കേട്ടോ ഈ കാണുന്ന വീട്. അപ്പോൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല ഹാപ്പിയായി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് എല്ലാവരും പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നിരുന്നാലും ഈ ഗിഫ്റ്റ് പൊട്ടിക്കുന്നതിൻ്റെ ഒരു തിരക്കെന്ന് പറയുന്നത് ഒരു അന്യായ തിരക്കായിരുന്നു. എല്ലാവരും ഈ ചറപറാന്ന് പൊട്ടിച്ച കാരണം നമുക്ക് കറക്റ്റായിട്ടൊന്നും അങ്ങോട്ട് ഒപ്പിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും എല്ലാവരും ഹാപ്പി ആയിരുന്നു. ഒത്തിരി ഗിഫ്റ്റൊക്കെ കിട്ടിയതിൻ്റെ സന്തോഷം കൂടാണ്ട് നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ ഒരുമിച്ച് വല്ലപ്പോഴൊക്കെയല്ലേ കൂടാറുള്ളൂ. അപ്പോൾ അതുപോലൊരു കൂടലും കൂടി ആയതുകൊണ്ട് അതിലുപരി സന്തോഷം.
അപ്പോൾ എന്താണെങ്കിലും ഹൗസ് വാമിങ്ങിന് വന്ന് പങ്കെടുത്ത് സന്തോഷത്തോടെ പിരിഞ്ഞ് ഗിഫ്റ്റെല്ലാം തന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇത് അവൾ പറയേണ്ടതാണ്. അപ്പോൾ അവളുടെ പേരിൽ ഞാൻ പറയുന്നു, കാരണം ഞാനാണല്ലോ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.